ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജീവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേക്കുകയാണ്. ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, എന്തോ അമ്പലത്തിൽ വെച്ച് ഇയാൾക്ക് തലയ്ക്കടിയേറ്റതാണ്, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്, ഹരി എന്ന ആളാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ജീവന്റെ മനസ്സിലാണെങ്കിൽ നിത്യ വരുന്നുണ്ട്. നിത്യയെ വിവാഹം കഴിച്ചതും നിത്യയുമായിട്ട് പ്രശ്നമുണ്ടായതുമൊക്കെ ഓർക്കുകയാണ്. ജീവൻ നിത്യയെ കൊല്ലാൻ ശ്രമിച്ചതെല്ലാം ഓർക്കുന്നു. പെട്ടെന്ന് ജീവൻ ചാടി എഴുന്നേക്കുകയാണ്. ജീവൻ ഒരുപാട് വയലന്റ് ആയിട്ട് ഡോക്ടറിന്റെ കഴുത്തിൽ പിടിക്കുന്നു. ഡോക്ടർ ഉടനെ തന്നെ അറ്റൻഡറിനെ വിളിക്കുന്നുണ്ട്, കൈ കെട്ടാനെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ആ നിത്യ എവിടെ? അവൾ ചതിച്ചവളാണ്, അവളെ എനിക്ക് കൊല്ലണം, അവളെ ഇപ്പൊ തന്നെ കൊന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ജീവനെ എല്ലാവരും കൂടെ പിടിച്ച് കെട്ടിയിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. ജീവൻ അപ്പോൾ മയങ്ങിപ്പോകുന്നു. ഡോക്ടർ അതിനുശേഷം കെട്ടഴിച്ചു വിടാൻ പറയുന്നുണ്ട്. നേഴ്സിനോട് ഡോക്ടർ പറയുന്നുണ്ട്, ജീവന്റെ ഓർമ്മ എന്തൊക്കെയോ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, ചിലപ്പോൾ കണ്ണ് തുറക്കുമ്പോൾ വീണ്ടും മറന്നു പോകാം, അല്ലെങ്കിൽ ഓർമ്മയിൽ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. സിസ്റ്റർ എന്തായാലും നോക്കിക്കോണമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി ഫുഡ് കൊണ്ടുവാന്ന് പറഞ്ഞ് അപ്പൂപ്പനോട് ബഹളം വെക്കുകയാണ്. അപ്പൂപ്പൻ ഫുഡുമായിട്ട് ചെല്ലുന്നുണ്ട്. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, ഈ കറി കൊള്ളത്തില്ല, എനിക്ക് വേണ്ടെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും ഫുഡിന്റെ കാര്യത്തിൽ തർക്കമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഹരി അവിടേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണി അപ്പോൾ ഇതൊന്നും കൊള്ളത്തില്ല, എനിക്ക് വേണ്ടാന്ന് പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം ഇന്നത്തേക്ക് മോൾ ഇത് കഴിക്കാനെന്നൊക്കെ. ആ സമയത്ത് അമ്മാവൻ പറയുന്നുണ്ട്, ഇനിയും എനിക്ക് ഇങ്ങനെ വെച്ച് വിളമ്പാനൊന്നും പറ്റത്തില്ല, എനിക്ക് റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറയുന്നു. നീ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുകയാണ്. ഹരിയെ വിവാഹം കഴിപ്പിക്കാൻ നിർബന്ധിക്കുകയാണ്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് മോൾക്ക് സമ്മാനം കിട്ടുന്ന ദിവസമാണ്, അമ്മാവൻ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അമ്മാവൻ അപ്പോൾ പറയുന്നുണ്ട്, അവളല്ലേ ഇവക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്, എനിക്ക് കാണേണ്ട എന്നൊക്കെ പറയാണ്. കല്യാണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, വീണ മേഡത്തെ കുറിച്ചാണോ പറഞ്ഞത്, അതെന്താണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ആ മേഡത്തിന്റെ ഫോട്ടോ കവർ ഫോട്ടോയായിട്ട് മോള് കണ്ടില്ലേ, മോഡലായിട്ടുള്ളവരൊക്കെ ചീത്ത പെൺകുട്ടികളാണെന്നാണ് അമ്മാവൻ കരുതുന്നത്, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. ഹരി പറയുന്നുണ്ട്, എന്തായാലും അവളുടെ കയ്യിൽ നിന്ന് തന്നെ എന്റെ മകൾ സമ്മാനം വാങ്ങണം, അതെന്റെ വാശിയാണ്, അമ്മാവൻ വരുന്നെങ്കിൽ വരാനെന്നൊക്കെ പറയുന്നു. അമ്മാവൻ പറയുന്നുണ്ട്, കല്യാണി ഒരു പെൺകുട്ടിയാണ്, വളർന്നു വരുമ്പോൾ അവൾക്ക് അമ്മയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഉറപ്പായിട്ടും ഇവൾക്കൊരമ്മ വേണം, നീ കല്യാണം കഴിക്കുമെന്ന് സമ്മതിച്ചാൽ മാത്രമേ ഞാൻ ഇനി ഫുഡ് കഴിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അമ്മാവനും വാശി പിടിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നിത്യയും സുജാതയുമാണ്. സുജാത നിത്യയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന്. ജ്യോതിയുടെ വിവാഹം മുടങ്ങിയപ്പോൾ നീ എനിക്ക് വാക്ക് തന്നതാണ് വിവാഹം കഴിക്കാമെന്ന്, നീ അത് മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. രഘുവേട്ടനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, ഞാൻ രഘുവേട്ടനെ കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ കള്ളം പറയുകയാണെന്നൊക്കെ. സുജാത ഉടനെ തന്നെ രഘുവിനെ ഫോൺ വിളിച്ച് നിത്യയ്ക്ക് കൊടുക്കുന്നുണ്ട്. രഘു നിത്യയോട് സംസാരിക്കുന്നുണ്ട്. നിത്യ ഫോൺ വെച്ചതിന് ശേഷം സുജാതയോട് ചോദിക്കുന്നുണ്ട്, അമ്മ പറഞ്ഞതൊക്കെ അപ്പോൾ സത്യമായിരുന്നല്ലേ എന്നൊക്കെ.
സുജാത ചോദിക്കുന്നുണ്ട്, അച്ഛൻ മോളോട് എന്താണ് പറഞ്ഞതെന്ന്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് അമ്മയുടെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്റെ വിവാഹം നടക്കണമെന്ന്, എങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട്, അതെന്റെ തീരുമാനമാണെന്ന്, മോളുടെ വിവാഹം കഴിയാതെ ഞങ്ങൾ ഒന്നിക്കത്തില്ല. അത് മാത്രമല്ല, നിനക്കാണെങ്കിൽ നിന്റെ ജ്യോതിയുടെ വിവാഹവും നടക്കണമെന്ന് ആഗ്രഹമില്ലേ? അങ്ങനെയാണെങ്കിൽ നീ ഉറപ്പായിട്ടും വിവാഹത്തിന് സമ്മതിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. നിത്യ സുജാത പറയുന്നതെല്ലാം കേട്ട് വിഷമത്തിലാകുന്നുണ്ട്. സുജാത വീണ്ടും പറയുന്നുണ്ട്, നീ സമ്മതിക്കാതെ ഞാൻ ആഹാരം പോലും കഴിക്കത്തില്ല, ഞാൻ നിന്റെ അമ്മയുമായിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്നും പോവുകയാണ്. സുജാത പറഞ്ഞതൊക്കെ കേട്ടിട്ട് വിഷമിച്ച് ടെറസിൽ നിത്യ നിൽക്കുകയാണ്. ആ സമയത്ത് തുണിയെടുക്കാനായിട്ട് ഹരിയും അവിടേക്ക് വരുന്നുണ്ട്. നിത്യ വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ഹരി ചോദിക്കുന്നുണ്ട്, ടീച്ചറെ എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറഞ്ഞാൽ മതി, ഞാൻ സഹായിക്കാമെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.